ഓരോരുത്തർക്കും അവരുടെ ജീവിതത്തിൽ വിനോദം ആവശ്യമാണ്. സിനിമാ വ്യവസായത്തിൽ നിന്നുള്ള ആളുകൾ ധാരാളം സംഭവങ്ങളിലൂടെയും കാര്യങ്ങളിലൂടെയും കടന്നുപോയിട്ടുണ്ട്. അവയിൽ തുടക്കക്കാർക്കായി രാത്രി മുഴുവൻ സെലിബ്രിറ്റികളുടെ പാർട്ടി, ഉച്ചത്തിലുള്ള സംഗീതം കേൾക്കുക, മയക്കുമരുന്ന്, ലൈംഗികത, മദ്യം എന്നിവ ഒരു സെലിബ്രിറ്റിയുടെ ജീവിതത്തിൽ പ്രധാന ഭാഗമാണ്. പണം, പ്രശസ്തി, ആരാധകർ, ലൈറ്റ്സ്, ക്യാമറ, ആക്ഷൻ എന്നിവയിൽ ആരാണ് ആകർഷിക്കപ്പെടാത്തത്? അതിനാൽ ഹോളിവുഡിലെ ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ പ്രശസ്ത വ്യക്തിത്വം ആകാൻ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കേവലം പ്രശസ്തി, ചുവന്ന പരവതാനി, പണം, ദശലക്ഷക്കണക്കിന് ഫാൻ ഫോളോവേഴ്സ് എന്നിവയേക്കാൾ മറ്റു ചിലത് ഹോളിവുഡിലുണ്ട്. എല്ലാവർക്കും സ്റ്റോറി ബുക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഹോളിവുഡ് താരങ്ങൾ പ്രശസ്തിക്കായി മറയ്ക്കാൻ ശ്രമിക്കുന്ന 10 ഇരുണ്ട രഹസ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് book my OP ticket app. Book my OP ticket app ഉപയോഗിച്ച് ഇനി വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ലാബ് ടെസ്റ്റുകൾ ഈസിയായി ബുക്ക് ചെയ്യാം. തൊട്ടടുത്തുള്ള അംഗീകൃത ലാബിൽ നിന്നും വിദഗ്ധരായ ടെക്നീഷ്യൻസ് നിങ്ങളുടെ വീട്ടിലെത്തി വളരെ സുരക്ഷിതമായി പരിശോധന സാമ്പിളുകൾ ശേഖരിച്ച് ഫലം ഓൺലൈനായും അയച്ചു തരുന്നതാണ്. For franchise and business enquiry call or WhatsApp number 9037122738. അപ്പോൾ തുടങ്ങാം. ഹോളിവുഡ് താരങ്ങൾ പ്രശസ്തിക്കായി മറയ്ക്കാൻ ശ്രമിക്കുന്ന 10 ഇരുണ്ട രഹസ്യങ്ങൾ. നമ്പർ 1, പാപ്പരാസി. നിങ്ങൾ ഒരു താരത്തിന്റെ ചിത്രം മാഗസിനിലോ ഗോസിപ്പ് കോളങ്ങളിലോ കാണുമ്പോൾ തീർച്ചയായും തോന്നും അവർ ചിത്രമെടുക്കാൻ നിന്നു കൊടുത്തതാണ് അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്ത് കൊടുത്തതാണ് എന്ന്. ഒരുപാട് സെലിബ്രിറ്റികൾ തങ്ങളുടെ ചിത്രങ്ങൾ മികച്ചതാക്കാൻ നിന്നു കൊടുക്കാറുണ്ട് എന്നും അവയിൽ കൂടുതൽ നിയന്ത്രണം ഉണ്ടാവാൻ ശ്രമിക്കാറുണ്ട് എന്നും 2016 ഒരു ഫോട്ടോഗ്രാഫർ വെളിപ്പെടുത്തുകയുണ്ടായി. കിം കർദാഷിയനെ പോലെ അവരുടെ ഓരോ ചിത്രവും അവലോകനം ചെയ്യുന്ന നിരവധി താരങ്ങളുണ്ട്. അവ മാസികയ്ക്ക് വിൽക്കുന്നതിന് മുൻപ് അവ ശരിയായി എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നുവെന്ന് അവർ ഉറപ്പാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പാപ്പരാസികൾ ഒളിഞ്ഞോ അല്ലാതെയോ പകർത്തിയ ഓരോ സെലിബ്രിറ്റികളുടെ പുറത്തുവരുന്ന ചിത്രങ്ങളും സെലിബ്രിറ്റികളുടെ അറിവോടെയും എഡിറ്റ് ചെയ്തതുമാണ്. വാർത്താമാധ്യമങ്ങളിൽ അവരുടെ പേര് എപ്പോഴും പരാമർശിക്കുന്നതിനു വേണ്ടി അവർ പരിശ്രമിക്കുന്നു. നമ്പർ 2, നിയമവിരുദ്ധ ലഹരി വസ്തുക്കൾ. ഒരു നടനെയോ നടിയെയോ അവരുടെ മികച്ച പെർഫോമൻസ് നേടണമെങ്കിൽ ഒരു കാര്യം കൂടി വേണം, അത് ഡ്രഗ്സ് ആണ്. ഹോളിവുഡിൽ കൊക്കെയിൻ ഒരു സിനിമയുടെ ബജറ്റിൽ പെറ്റി ക്യാഷിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, സിനിമാ സൈറ്റുകളിൽ അവ സൗജന്യമായി ലഭ്യമാണ്. ഇത് ഹോളിവുഡിലെ ഒരിക്കലും വെളിപ്പെടുത്താത്ത കറുത്ത രഹസ്യങ്ങളിലൊന്നാണ്. ഒരു വലിയ താരമാകുന്നതിന് മുൻപ് തനിക്ക് കൊക്കൈനുമായി ഒരു കാഷ്വൽ ആസക്തിയുണ്ട് എന്ന് പ്രശസ്ത നടൻ ഡെന്നിസ് ക്വൈറ്റ് വെളിപ്പെടുത്തിയിരുന്നു. നമ്പർ 3, പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള മത്സരം. ഹോളിവുഡ് എന്ന് മാത്രമല്ല ബോളിവുഡും പബ്ലിസിറ്റി മത്സരം എന്ന വിഭാഗത്തിലെ നായകന്മാരാണ്. പൊതുജനങ്ങളുടെ ശ്രദ്ധ നേടുന്നതിനു വേണ്ടി ഏതറ്റവും പോവാൻ സിനിമാ വ്യവസായം തയ്യാറാണ്. മാത്രമല്ല, നല്ല കാര്യങ്ങളിലൂടെ ശ്രദ്ധ നേടുകയും മോശം കാര്യങ്ങളിലൂടെ ശ്രദ്ധ നേടുന്നതും വിനോദ വ്യവസായം ഇഷ്ടപ്പെടുന്നു. സിനിമ മാഗസിൻ, ഫാഷൻ മാഗസിൻ എന്നിവയിൽ കവർ ചിത്രങ്ങളാവാൻ വേണ്ടി ഒട്ടുമിക്ക താരങ്ങളും വളരെയധികം പണം ചെലവഴിക്കാറുമുണ്ട്.
Number 4, casting couch. വളരെ സത്യസന്ധമായി പറഞ്ഞാൽ ഒരു വിനോദ വ്യവസായത്തിൽ മാത്രമല്ല എല്ലായിടത്തും കാസ്റ്റിംഗ് കൗച്ച് നിലനിൽക്കുന്നു. സെലിബ്രിറ്റികൾ ലൈംഗിക താല്പര്യങ്ങൾക്ക് പകരമായി ആരെങ്കിലും വേഷങ്ങൾ നൽകുമ്പോൾ അതിന് ഉപയോഗിക്കുന്ന പദമാണ് കാസ്റ്റിംഗ് കൗച്ച്. പ്രശസ്ത താരമായ മേഗൻ ഫോക്സ് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഹോളിവുഡിലെ ഇതിഹാസ താരങ്ങൾ തന്നെ നേരിട്ട് കാണാനായി ക്ഷണിക്കും. അവരെ കാണാൻ കിട്ടിയ അവസരം വളരെ ആകാംക്ഷയോടെ ഉപയോഗിക്കും. എന്നാൽ സത്യത്തിൽ തന്നെ ക്ഷണിച്ചത് ഒരു തന്ത്രമാണ് എന്നറിയുമ്പോൾ നിരാശയും വിഷമവും തോന്നിയിരുന്നു. എന്നാൽ ഈ വ്യവസായത്തിൽ ഒരുപാട് പെൺകുട്ടികൾക്ക് ചുവട് പിഴച്ചിട്ടുണ്ട്. എങ്കിലും അതിൽ ഒരാളല്ല താൻ എന്ന് മേഗൻ ഫോക്സ് വ്യക്തമാക്കിയിരുന്നു. നമ്പർ 5, മാഫിയ ബന്ധങ്ങൾ. ഹോളിവുഡിലെ ആളുകൾ ലാവിഷായിട്ടുള്ള ജീവിത ശൈലിയാണ് പിന്തുടരുന്നത്. മാഫിയ എന്ന് വിളിക്കുന്ന ചില ആളുകൾക്ക് പ്രയോജനകരമായ ചില കാര്യങ്ങൾ സംഭവിക്കാൻ അവർ കാരണക്കാരാവുന്നു. ഹോളിവുഡ് സിനിമയിൽ പ്രവർത്തിക്കുന്നവർക്ക് മാഫിയ ബന്ധങ്ങളുണ്ട്. ഒരുപക്ഷെ ഈ വ്യവസായത്തെ നിയന്ത്രിക്കുന്നതും നിലനിന്നു പോവാനും ഈ മാഫിയ കൂട്ടത്തിന്റെ പിന്തുണ അത്യാവശ്യമാണ്. എന്നാൽ ഒരു താരവും അവരുടെ മാഫിയ ബന്ധങ്ങൾ പുറത്തുവിടാറില്ല. 1950-ൽ ലൈഫ് മാഗസിൻ ഒരു ആർട്ടിക്കിൾ പുറത്തുവിട്ടിരുന്നു. അതിൽ മിക്കി കോഹൻ എന്ന ഗുണ്ടാ സംഘം ഹോളിവുഡ് അധോലോകത്തെ നടത്തിയിരുന്നു എന്ന് പറയുന്നു. ഇക്കൂട്ടർ അതിമാരകമായ ക്രിമിനൽ പ്രവർത്തനങ്ങളാണ് നടത്തിയിരുന്നത്. നമ്പർ 6, ഫിക്സേഴ്സ്. ഒരു സെലിബ്രിറ്റിക്ക് നിശബ്ദവും സമാധാനപരവുമായ ജീവിതം നയിക്കുക എന്നത് ഒട്ടും എളുപ്പമല്ല. ഒരു സെലിബ്രിറ്റി ഒരു പ്രശ്നവുമില്ലാതെ സന്തോഷകരവും പ്രശ്നരഹിതവുമായ ജീവിതം നയിക്കും എന്നത് നാടോടി കഥകളിൽ മാത്രമാണ് സംഭവിക്കുക. ഈ സെലിബ്രിറ്റികളുടെ യഥാർത്ഥ ലോകത്ത് അങ്ങനെയല്ല. സെലിബ്രിറ്റികൾക്ക് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ അവരെ രക്ഷിക്കാൻ ഒരു ഫിക്സറെ വിളിക്കുന്നു. അതായത് നിയമവിധേയമല്ലാത്ത രീതിയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ആളുകളാണ് ഇവർ. പ്രശ്നം പരിഹരിക്കാൻ കൊലപാതകം വരെ ചെയ്യാൻ ഇക്കൂട്ടർ മടി കാണിക്കാറില്ല. നമ്പർ 7, ഏജിസം അഥവാ യഥാർത്ഥ വയസ്സ് മറച്ചുപിടിക്കൽ. ചിലർ അവരുടെ യഥാർത്ഥ വയസ്സ് പുറത്തു പറയുന്നത് ഇഷ്ടപ്പെടാറില്ല. എന്നാൽ സിനിമാ മേഖലയിൽ ആണ് ഇത് കൂടുതലും. കാരണം പല സിനിമാ അവസരങ്ങളും പ്രായം കാരണം നഷ്ടപ്പെടാറുണ്ട്. ചില താരങ്ങൾ അവരുടെ യഥാർത്ഥ പ്രായം മറച്ചുപിടിക്കാൻ ജനനത്തീയതിയിൽ നിന്ന് ഒരുപാട് വർഷങ്ങൾ മായ്ച്ചു കളയാറുണ്ട്. തന്റെ യഥാർത്ഥ പ്രായം ആരാധകർക്ക് വെളിപ്പെടുത്തിയതിന് ജുനിഹോങ് എന്ന നടി ഇന്റർനെറ്റ് മൂവി ഡാറ്റാബേസ് എന്ന വെബ്സൈറ്റിനെതിരെ കേസ് നൽകിയിരുന്നു. കേസിൽ അവർ തോറ്റു. പക്ഷേ ഹോളിവുഡിൽ പ്രായത്തിന് എത്രമാത്രം പ്രസക്തിയുണ്ട് എന്ന് ഈ ഒരൊറ്റ സംഭവം തെളിയിച്ചു. നമ്പർ 8, വഞ്ചന. രണ്ട് പ്രമുഖ താരങ്ങൾ ഒരു ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ ചിത്രീകരണത്തിന്റെ ഭാഗമായി ഒരു സെറ്റിൽ അവർ കൂടുതൽ സമയം ചിലവിടുമ്പോൾ അവർ കൂടുതൽ അടുക്കാൻ സാധ്യത ഏറെയാണ്. അവരുടെ പങ്കാളികൾ അകലെയായിരിക്കും. എന്നാൽ ഈ സമയത്ത് ചില നക്ഷത്രങ്ങൾ ബലഹീനയാവുകയും പങ്കാളികളെ വഞ്ചിക്കുകയും ചെയ്യുന്നു. അതിന് ഉദാഹരണമായി മിസ്റ്റർ ആൻഡ് മിസസ് സ്മിത്ത് എന്ന കേസിൽ പ്രശസ്ത താരമായ ആഞ്ചലീന ജോളി ബ്രാഡ് പിറ്റുമായി ബന്ധം ആരംഭിച്ചത് ഓർക്കുക. ഈ സമയത്ത് ബ്രാഡ് പിറ്റ് ജെന്നിഫർ അനിസ്റ്റണുമായി വിവാഹബന്ധം നിലനിന്നിരുന്നു. എന്നാൽ ഈ ബന്ധം അവസാനിച്ചത് ആഞ്ചലീന ജോളിയുമായുള്ള ബ്രാഡ് പിറ്റിന്റെ ബന്ധം പുറത്തു വന്നതോടെയാണ്. ജെന്നിഫർ അനിസ്റ്റൺ വിവാഹമോചനത്തിന് ഹർജി നൽകി. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതുപോലെ ഒരുപാട് വഞ്ചനകൾ ഹോളിവുഡിൽ നടക്കുന്നുണ്ട്. നമ്പർ 9, ബാലപീഡനം.
നിരവധി ഹോളിവുഡ് താരങ്ങൾ ചെറിയ കുട്ടികളുമായുള്ള അനുചിത പെരുമാറ്റത്തിന് സിനിമാ സെറ്റുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. 14 വയസ്സുള്ള ഒരു യുവനടനെ മുതലെടുക്കാൻ ശ്രമിച്ച താരങ്ങളിൽ ഒരാളാണ് കെവിൻ സ്പേസി. ഈ വ്യവസായത്തിൽ ഇത്തരത്തിലുള്ള ഒരു കേസ് മാത്രമാണ് ഇത്. എന്നാൽ ഇനിയും കൂടുതൽ അല്ലെങ്കിൽ മറിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ ഹോളിവുഡിൽ നിന്ന് പുറത്തു വരാനുണ്ട് എന്ന് പലരും വിശ്വസിക്കുന്നു. നമ്പർ 10, ആരാധകർക്ക് വേണ്ടി പണം. ഓരോ സെലിബ്രിറ്റിയും അവരുടെ ആരാധകരെ പിന്തുടരുന്നതിൽ ഗൗരവമുള്ളവരാണ്. അവരുടെ ജനപ്രീതിയുടെ 70% അതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ താരങ്ങൾക്ക് മതിയായ ജനപ്രീതിയില്ലെങ്കിൽ അത് താരത്തെ മോശമായി ബാധിക്കാം. അത് അവരുടെ കരിയർ തന്നെ അവസാനിപ്പിച്ചേക്കാം. അതിനാൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നതിന് താരങ്ങൾ ഒരുപാട് പണം ചിലവിടുന്നത്. ഫോബ്സ് ഓരോ പ്രമുഖ താരങ്ങളുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ യഥാർത്ഥവും സജീവമായി പിന്തുടരുന്ന ഫോളോവേഴ്സിനെ കണ്ടെത്താനായി ഒരു അന്വേഷണം നടത്തുകയുണ്ടായി. അതിൽ ഏറ്റവും കാപ്പട്യം കാണിച്ചത് ഷക്കീറയായിരുന്നു. അവരുടെ 37 മില്യൺ ഫോളോവേഴ്സിൽ 21% മാത്രമായിരുന്നു യഥാർത്ഥവും സജീവമായിരുന്നതും. ഫോളോവേഴ്സിനെ നേടുവാനായി പണം വാങ്ങുന്ന നിരവധി നിയമവിരുദ്ധ ഏജൻസികൾ ഈ ലോകത്തുണ്ട്. അതിനായി ലക്ഷങ്ങളാണ് ഓരോ താരവും ഓരോ വർഷവും ചിലവിടുന്നത് എന്നതാണ് വസ്തുത. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ പുതിയ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോകൾ ഫേസ്ബുക്കിൽ കാണാൻ സ്റ്റോറി ബുക്ക് മലയാളം എന്ന പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും take care and good bye.